പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 40 ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1: ആദത്തിൻ്റെ സന്തതികളുടെ മേൽ വയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഉത്തരം ഭാരമുള്ള നുകം. 40-ാം അധ്യായം 1-ാം വാക്യമനുസരിച്ച് ആദത്തിൻ്റെ സന്തതികളുടെ മേൽ വയ്ക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഉത്തരം ഭാരമുള്ള നുകം. ചോദ്യം 2: രണദിനത്തെക്കുറിച്ച് ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും ഉള്ളത് ആർക്കാണ്? ഉത്തരം ആദത്തിൻ്റെ സന്തതികൾക്ക്. രണദിനത്തെക്കുറിച്ച് ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും ഉള്ളത് ആർക്കാണ്? ഉത്തരം ആദത്തിൻ്റെ സന്തതികൾക്ക്. ചോദ്യം 3: രാജാവ് ഉപവിഷ്ടനാകുന്നത് എവിടെയാണ്? ഉത്തരം വിശിഷ്ടമായ സിംഹാസനത്തിൽ. 40-ാം അധ്യായം 3-ാം വാക്യമനുസരിച്ച് രാജാവ് ഉപവിഷ്ടനാകുന്നത് എവിടെയാണ്? ഉത്തരം വിശിഷ്ടമായ സിംഹാസനത്തിൽ. ചോദ്യം 4: രാജാവ് മുതൽ എളിയവൻ വരെ കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ ഡാഷ് അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. ഉത്തരം നിശാനിദ്ര. രാജാവ് മുതൽ എളിയവൻ വരെ കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. ചോദ്യം 5: രാജാവ് മുതൽ എളിയവൻ വരെ ഞെട്ടി ഉണരുന്നത് എപ്പോഴാണ്? ഉത്തരം രക്ഷയോടടുക്കുമ്പോൾ. രാജാവ് മുതൽ എളിയവൻ വരെ ഞെട്ടി ഉണരുന്നത് എപ്പോഴാണ്? ഉത്തരം രക്ഷയോടടുക്കുമ്പോൾ. ചോദ്യം 6: ആര് നിമിത്തം ജലപ്രളയമുണ്ടായി എന്നാണ് 40-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ആര് നിമിത്തം ജലപ്രളയമുണ്ടായി എന്നാണ് 40-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ദുഷ്ടർ നിമിത്തം. ഉത്തരം ദുഷ്ടർ നിമിത്തം. ചോദ്യം 7: യാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകുന്നത് എന്താണ്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത്. യാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകുന്നത് എന്താണ്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത്. എട്ടാമത്തെ ചോദ്യം: അധികം ശാഖ ചൂടുകയില്ല ആര്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. അധികം ശാഖ ചൂടുകയില്ല ആര്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. ഒൻപതാമത്തെ ചോദ്യം: ഞാങ്ങണ വളരുന്നത് എവിടെയാണ്? ഉത്തരം ജലാശയ തീരത്തിലോ നദീതടത്തിലോ. ഞാങ്ങണ വളരുന്നത് എവിടെയാണ്? ജലാശയ തീരത്തിലോ നദീതടത്തിലോ. പത്താമത്തെ ചോദ്യം: ഞാങ്ങണ എന്തിനേക്കാൾ വേഗത്തിൽ പിഴുതെടുക്കാം? ഉത്തരം ഏത് പുല്ലിനേക്കാൾ. 40-ാം അധ്യായം 16-ാം വാക്യം അനുസരിച്ച് ഞാങ്ങണ എന്തിനേക്കാൾ വേഗത്തിൽ പിഴുതെടുക്കാം? ഉത്തരം ഏത് പുല്ലിനേക്കാൾ.
11-ാമത്തെ ചോദ്യം, എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വസ്തതയും ദാനധർമ്മവും. പ്രഭാഷകൻ 40-ാം അധ്യായം അനുസരിച്ച് എന്നേക്കും നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വസ്തതയും ദാനധർമ്മവും. 12-ാമത്തെ ചോദ്യം, അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് ഡാഷ്. ദാനധർമ്മവും ദൈവഭക്തിയും. പ്രഭാഷകൻ 40 അനുസരിച്ച് അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് ദാനധർമ്മവും ദൈവഭക്തിയും. 13-ാമത്തെ ചോദ്യം, നീതി ലഭിച്ചവൻ ആരേക്കാൾ ഭാഗ്യവാനാണ്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനേക്കാളും. നീതി ലഭിച്ചവൻ ആരേക്കാൾ ഭാഗ്യവാനാണ്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. ചോദ്യം 14, ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത് എന്താണ്? ഉത്തരം സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത് എന്താണ്? ഉത്തരം സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. ചോദ്യം 15, ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം വീഞ്ഞും സംഗീതവും. പ്രഭാഷകൻ 40 അനുസരിച്ച് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം വീഞ്ഞും സംഗീതവും. ചോദ്യം 16, ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ധനവും ബലവും. ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ധനവും ബലവും. ചോദ്യം 17, കണ്ണിന് ആനന്ദം നൽകുന്നത് എന്താണ്? ഉത്തരം പ്രസന്നതയും സൗന്ദര്യവും. 40-ാം അധ്യായം 22-ാം വാക്യം അനുസരിച്ച് കണ്ണിന് ആനന്ദം നൽകുന്നത് എന്താണ്? ഉത്തരം പ്രസന്നതയും സൗന്ദര്യവും. ചോദ്യം 13, സുരക്ഷിതമായ അഭയം ഏതാണ്? ഉത്തരം ദാനധർമ്മം. സുരക്ഷിതമായ അഭയം ഏതാണ്? ഉത്തരം ദാനധർമ്മം. ചോദ്യം 18, സുരക്ഷിതമായ അഭയം ഏതാണ്? ഉത്തരം ദാനധർമ്മം. ചോദ്യം 19, എന്തിനേക്കാൾ ആനന്ദദായകമാണ് വയലിലെ ഇളം തളിരുകൾ? എന്തിനേക്കാൾ ആനന്ദദായകമാണ് വയലിലെ ഇളം തളിരുകൾ? ഉത്തരം പ്രസന്നതയും സൗന്ദര്യവും. പ്രസന്നതയും സൗന്ദര്യവും. ചോദ്യം 20, ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം എന്തിനേക്കാൾ ഹൃദ്യമാണ്? ഉത്തരം സുഹൃത്ത് സഹായകർ. ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം എന്തിനേക്കാൾ ഹൃദ്യമാണ്? ഉത്തരം സുഹൃത്ത് സഹായകർ. ചോദ്യം 21, ദൈവഭക്തി എന്ത് മഹത്വത്തെക്കാൾ നന്നായി എന്തിനെ ആവരണം ചെയ്യുന്നു? മനുഷ്യനെ. ദൈവഭക്തി ഏത് മഹത്വത്തെക്കാൾ നന്നായി ഏതിനെ ആവരണം ചെയ്യുന്നു? ഉത്തരം മനുഷ്യനെ.
ചോദ്യം 22, ഭിക്ഷുവിനെ പോലെ ജീവിക്കരുത്. പ്രഭാഷകൻ ആരോടാണ് ഇത് പറയുന്നത്? ഉത്തരം മകനോട്. 40-ാം അധ്യായം 28-ാം വാക്യം അനുസരിച്ച് ഭിക്ഷുവിനെ പോലെ ജീവിക്കരുതെന്ന് പ്രഭാഷകൻ ആരോടാണ് പറയുന്നത്? ഉത്തരം മകനോട്. ചോദ്യം 23, ഒരുവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാത്തത് എപ്പോൾ? ഉത്തരം മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ഒരുവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാത്തത് എപ്പോൾ? മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ചോദ്യം 24, ഉദരത്തിൽ അഗ്നി ജ്വലിക്കുന്നത് ആർക്കാണ്? ഉത്തരം നിർലജ്ജന്. ഉദരത്തിൽ അഗ്നി ജ്വലിക്കുന്നത് നിർലജ്ജന്.